ലൈവ് സ്റ്റാർട്ട് ചെയ്തു. സംഭവം നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കാരണം നേരത്തെ ഒന്ന് വന്നു പോയി. കുറേ നേരമായി ഞാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ വരാനായിട്ട്. പക്ഷേ നെറ്റ്വർക്ക് ഭയങ്കര സ്ലോ ആയത് കാരണം പറ്റുന്നില്ല. നേരത്തെ ഒന്ന് ഓണായി തോന്നുന്നു, പക്ഷെ അത് കട്ടായിപ്പോയി. ഇപ്പോൾ ആളുകൾ കാണുന്നുണ്ട്. പ്രസന്ന ബിജു ഹായ് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണകുമാർ ഹായ് പറയുന്നു. അബ്ദുൾ റഹീമൊക്കെ, സില ഹായ് പറയുന്നുണ്ട്. പ്രസന്ന ബിജു വീണ്ടും ഹായ് പറയുന്നുണ്ട്. ഹരീഷ് ഹരിദാസ് ഹായ് പറയുന്നു. സംഭവം നെറ്റ്വർക്ക് ഇത് ഇപ്പോഴും ഒന്ന് കട്ടായിപ്പോയി. എന്തെന്നറിയില്ല, ഭയങ്കര സ്ലോ ആണ് ഇന്ന് നെറ്റ്വർക്ക്. അപ്പോൾ അത് കാരണം ലൈവ് അത്രമാത്രം ക്ലിയർ ഉണ്ട് എന്നുള്ളത് അറിയില്ല. സുധാ ലക്ഷ്മി ഹായ് പറയുന്നുണ്ട്. ഷഫ്നാസ് നമസ്കാരം, നമസ്കാരം. ഓക്കെ, ആര്യ സന്തോഷ് ഹലോ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഹായ്. എല്ലാവർക്കും മുസ്തഫ KP hi പറയുന്നുണ്ട്. മൂവിങ് പേജ് ഹായ് ചേട്ടാ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ്. ഹലോ ശശിയോ, എന്താ സജേഷ് ശ്രേയ, മനസ്സിലായില്ല. എന്തായാലും ആവട്ടെ. പിന്നെ നമ്മൾ മാസത്തിൽ ഒരു വെള്ളിയാഴ്ച ലൈവ് വരാറുള്ളതാണ്. അപ്പോൾ ഈ മാസം അതിപ്പോൾ അവസാനത്തെ വെള്ളിയാഴ്ച ആയി എന്ന് മാത്രം. മൂവിങ് പേജ് മലയാളം എന്ന് പറയുന്ന കക്ഷി ഒരു കരയുന്ന സ്മൈലിയൊക്കെ ഇട്ടിട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലായില്ല. പ്രസന്ന ബിജു വീണ്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്. പ്രേംലാൽ കുന്നംകുളത്ത് ഹായ് പറയുന്നു. നിസാർ CK hi, സുഖമാണ് പറയുന്നുണ്ട്. സുഖമാണ്, സുഖമാണ്, സുഖമാണ്. ഞാൻ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു ലൈവ് വന്നിരുന്നു. പക്ഷേ ലൈവ് വന്നത് ഇപ്പം ഇങ്ങനെ നമുക്ക് നേരെ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലൈവ് അല്ലായിരുന്നു. മുട്ട വിരിയുന്നത് ഒന്ന് ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം മുമ്പ് ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, മിനിഞ്ഞാന്ന്. അപ്പം അത് കുറേ ആളുകൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം മുട്ട കുഞ്ഞ് പുറത്തേക്ക് വരുന്നൊരു വീഡിയോ അതിന് ശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 വീഡിയോയും അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ അത് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ.
അബ്ദുൾ റഹീം സുഖം. സജേഷ് ശ്രേയ ഹലോ. നിതിൻ ഹലോ പറയുന്നുണ്ട്. പ്രസന്ന ബിജു വീണ്ടും മെസ്സേജ് ഇട്ടിട്ടുണ്ട് ചേട്ടാ. Okay hi. Faisal K hi പറയുന്നുണ്ട്. ഹരീഷ് ഹരിദാസ് വോൺ കാര്യത്തിലേക്ക് കടക്കാം. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ലൈവല്ല, വെറുതെ നമ്മള് നമ്മുടെ കുടുംബാംഗങ്ങളായിട്ട് വെറുതെ ഒന്ന് സംസാരിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. പ്രസന്ന ബിജു കുറച്ച് കോഴികളുടെയൊക്കെ ചിത്രം അയച്ചിട്ടുണ്ട്. Amal Siya hi bro hi. ഇത് ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? വീഡിയോ ക്ലിയർ ആണോ ഒന്ന് പറയോ? ഇബ്രാഹിം കിട്ടി ഹലോ പറയുന്നു. അതുകൊണ്ടാ ക്ലിയർ ആണോ? വരാനുള്ള കാര്യം ആണ് മാസത്തിൽ ലൈവ് വെക്കുന്നത്. എന്താണ് മനസ്സിലായില്ല. വരാനല്ല, അത് മൂവിങ് പേജ് എന്താണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത് എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. സജേഷ് ശ്രേയ പറയാനുള്ളത് പറയാനൊന്നുമില്ല, വെറുതെ വന്നാണ്. സജേഷിനോടാണ്, വെറുതെ വന്നാണ്. നമ്മുടെ AVIYAL കുടുംബത്തിലെ അംഗങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് സംസാരിച്ചിരിക്കാൻ വേണ്ടി വന്നതാണ്. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? സുഖമായിരിക്കുന്നു, സുഖമായിരിക്കും, എല്ലാവരും സുഖമായിരിക്കുന്നു. ഫൈസൽ കെ ക്ലിയർ ആണെന്ന് പറയുന്നുണ്ട്. എന്താ നേരത്തെ ലൈവ് കട്ട് ചെയ്ത്? നേരത്തെ ലൈവ് കട്ട് ചെയ്തില്ല, കട്ടായി പോവാണ്. ഞാൻ പറഞ്ഞില്ലേ നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ കുറേ നേരമായിട്ട് ലൈവ് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ കട്ടായതാണ്. ഷഫ്നാസ് ക്ലിയർ ആണ് ലൈവ്. Okay okay. കോഴിക്ക് ഉള്ളി കൊടുക്കുന്നത് നല്ലതാണ് എന്ന് പറയാൻ കാരണം എന്താണ് പറയാമോ? ഉള്ളി സ്ഥിരമായിട്ട് ഉള്ളി കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കൊക്കെ കൊടുക്കാം. കാരണം കോഴികൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനൊക്കെ ഉള്ളി നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കാറില്ല കേട്ടോ, ഞാൻ ഉള്ളിയെ കൊടുക്കാറില്ല. അങ്ങനെ കൊടുക്കുന്ന ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. ഏത് ഫോൺ ആണ് എഡിറ്റ് ചെയ്യുന്നത്? ഞാൻ അച്ചു ചോദിച്ചാണ് എന്തിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ സാധാരണ നമ്മുടെ വ്ളോഗിറ്റ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, അതിനകത്താണ് എഡിറ്റ് ചെയ്യുന്നത്. ഫോണിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നതൊക്കെ. വലിയ കാര്യമായിട്ടുള്ള എഡിറ്റിംഗ് ഒന്നുമില്ല, നിങ്ങൾ വീഡിയോ കാണുന്നവരല്ലേ, വലിയ കാര്യമായിട്ടുള്ള എഡിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് വിഷ്വൽസ് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെക്കുന്നു, അത്രേ ഉള്ളൂ. അത്രയും കാര്യമായിട്ട് നമുക്കറിയില്ല. നാടൻ കോഴികളുടെ മറ്റുള്ളവയിൽ നിന്നും എങ്ങനെ തിരിച്ചറിയാൻ പറയാമോ? നാടൻ കോഴികളെ തിരിച്ചറിയുന്ന കാര്യം നമുക്കിങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അത് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് അനുഭവങ്ങളിൽ നിന്നാണ് നാടൻ കോഴികളുടെ ഇത് മനസ്സിലാവുള്ളൂ. അനുഭവങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ലക്ഷണം പറഞ്ഞെന്ന തൂവലിൻ്റെ കളർ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ കാലിൻ്റെ കളർ എങ്ങനെയായിരിക്കും, കൊക്ക് എങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെയുള്ള സങ്കരയിനം കോഴികൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ അതും നാടൻ കോഴിയാണോ എന്നുള്ള സംശയം വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നാടൻ കോഴികളെയൊക്കെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഷെറീന, ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ? ഇല്ല ഇല്ല, ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അബ്ദുൾ റഹീം പറയൂ പറയൂ, പറഞ്ഞോളൂ. വെളിച്ചക്കുറവ് പോലെ. ആ വെളിച്ചം കുറവുണ്ട്. ഞാനൊരു എമർജൻസി ടോർച്ച് ഇതാണ്ടോ, എമർജൻസി ടോർച്ച് എടുത്തു വെച്ചിരിക്കുകയാണ്. വെളിച്ചം കുറവാണ്, വോൾട്ടേജ് വളരെ കുറവാണ്, മൊത്തത്തിൽ ഇന്ന് പ്രശ്നമാണ്. ഇപ്പോൾ വെളിച്ചമുണ്ടോ അറിയില്ല. ആ ഇങ്ങനെ പിടിക്കാം. പ്രാവുണ്ടോ ചോദിക്കുന്നുണ്ട്. പ്രാവില്ല. നാടൻ കോഴി വിൽക്കാനുണ്ടോ? നാടൻ കോഴികൾ വിൽക്കാനുണ്ടായിരുന്നു. പക്ഷെ അതിന് ഇടയ്ക്ക് കുറച്ച് തെരുവ് നായ്ക്കളൊക്കെ കയറി ഒന്ന് അവരുടെ ഒരു വിസിറ്റ് കഴിഞ്ഞപ്പോഴേക്കേ കുറേ എണ്ണം പോയി. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇനി കൊടുക്കാനില്ല. നന്ദു ഹായ് പറയുന്നുണ്ട്. കരണ്ടില്ല? കരണ്ടുണ്ട്, കരണ്ടുണ്ട്. പക്ഷേ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒട്ടും റേഞ്ച് കിട്ടുന്നില്ല, മൊബൈൽ നെറ്റ്വർക്ക് കുറവാണ്. അപ്പോൾ ഞാൻ ഇവിടെ പുറത്ത് സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. ഇവിടെ ഒരു ബൾബുണ്ട്, പക്ഷേ അത് അത്ര ക്ലിയർ ആയിട്ട് വെളിച്ചം കൊണ്ട് വരുന്നില്ല. ഞാനിപ്പോൾ ഒരു ടോർച്ച് എമർജൻസി വെച്ചിരിക്കുകയാണ്. കുറുന്തോട്ടി വീഡിയോ കണ്ടു. ഇത് വരുമാനപ്രദമായി വീഡിയോ ചെയ്യാൻ, കൃഷി ചെയ്യാൻ കഴിയുമോ? കൃഷി ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ നമ്മുടെ പറമ്പിൽ ധാരാളമായിട്ട് കണ്ടുവരുന്ന സംഭവമാണ്. സിനിൽ ചോദിച്ചാണ് കുറുന്തോട്ടി കൃഷി ചെയ്യാൻ പറ്റും. കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ, കുറുന്തോട്ടി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ കാണാം. ഇതിപ്പോൾ നമ്മുടെ ആയുർവേദ മരുന്ന് കടകളിലൊക്കെ അന്വേഷിച്ചാൽ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാം. നല്ല വിലയുള്ള സംഭവമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. മുയലുണ്ടോ? മുയലില്ല. ആരിഫ് മീഡിയ മുയലില്ല കേട്ടോ. എൻ്റെ അടുത്ത് നാടൻ കോഴികളും കരിങ്കോഴികളും മാത്രമേ ഉള്ളൂ. നാടൻ അടക്കോഴി മുട്ടയിടുന്നില്ല, അടയിരിക്കുന്നില്ല, 1 വീക്കായി. റീസൺ പറയാമോ? 16 മാസമായ കോഴിയാണ്. ഒരു നാടൻ കോഴി, നാടൻ അടക്കോഴി മുട്ടയിടുന്നില്ല, അടയിരിക്കുന്നില്ല, 1 വീക്കായിന്നോ? ഒരാഴ്ചയായിട്ട് മുട്ടയിടലില്ല എന്നാണോ പറഞ്ഞത്? ഒരാഴ്ച ഗ്യാപ്പ് വരുന്നതൊന്നും അത്ര വലിയ കാര്യമില്ല കേട്ടോ. കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് വരുന്നത് സ്വാഭാവികമാണ്. വിപിൻ ഹായ് പറയുന്നുണ്ട്. കോഴി അടവച്ചിട്ട് 21 ദിവസമായി, പക്ഷെ വിരിഞ്ഞില്ല. അടവച്ച കോഴിക്കൊക്കെ 21-ാം ദിവസം വിരിയേണ്ടതാണ്.
സാധാരണ വിരിയേണ്ടതാണ്. കോഴി നന്നായിട്ട് ഇരുന്നിരുന്നോ അതോ എണീറ്റ് പോവുകയൊക്കെ ചെയ്തിരുന്നോ? ഒന്ന് നോക്കൂ. ജാഫർ ഹായ് പറയുന്നുണ്ട്. നന്ദു, മുട്ട എത്ര ഡേയ്സ് കേടാകാതിരിക്കും? വിരിയിക്കാനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിലുള്ള മുട്ട വിരിയിക്കാൻ എടുക്കുകയാണ് ഉത്തമം. വിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയാണ് കേടാവാത്ത കാര്യം ചോദിക്കുന്നതെങ്കിൽ. അല്ലാത്തത് നമ്മൾ സൂക്ഷിക്കുന്നത് പോലെയാണ്. നന്നായിട്ട് എയർ ടൈറ്റായ സ്ഥലങ്ങളൊക്കെ അടച്ചു വെച്ചാൽ പെട്ടെന്ന് മുട്ട കേടാവും. ഓപ്പൺ സ്പേസിൽ വെച്ചാൽ അത്ര തന്നെ പെട്ടെന്ന് കേടാവില്ല. പിന്നെ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ തീരെ കേടാവില്ല. ആഷി ഹായ് പറയുന്നുണ്ട്. കൃഷ്ണകുമാർ, സുഖമാണോ ദാസേട്ടാ? സുഖമാണ് സുഖമാണ്. ഷെറീന, 1 ഇയർ കഴിഞ്ഞു കോഴി മുട്ടയിടുന്നില്ല, ഇനി സൊല്യൂഷൻ? ഒരു വർഷമായ കോഴി മുട്ടയിടുന്നില്ല, എന്താണെന്ന് ഇതിനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടോ, ഒന്ന് കാണുമോ? ഞാൻ മുട്ട കുറവാവുന്നതിൻ്റെയും മുട്ട ഇടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിപ്പം നമ്മൾ ഈ ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്നതല്ല. പിന്നെ ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്ന എന്തായാലും സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല കോഴി തീറ്റ കമ്പനികളുടെ, നല്ല കമ്പനികളുടെ, അതായത് SKM പോലെയൊക്കെയുള്ള കമ്പനികളുടെ ലെയർ മെഷോ ലെയർ പെല്ലറ്റോ വാങ്ങിച്ചു കൊടുക്കുക. ഒറ്റ വാക്കിൽ അതേ പറയാൻ പറ്റും. പിന്നെ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നാടൻ കോഴി എത്ര മുട്ട തരും, ആയുസ് എത്ര? നാടൻ കോഴി സാധാരണയായിട്ട് ഒരു 60-ാം കോഴി 90-ാം കോഴികളൊക്കെ ഒരു 100-120 മുട്ടയുടെ അടുത്തേ കിട്ടുള്ളൂ. പിന്നെ മുട്ട കൂടുതൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചില ട്രിക്കുകളൊക്കെ നമുക്ക് പ്രയോഗിക്കാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നാടൻ കോഴികളിൽ നിന്ന് എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാം എന്നുള്ളൊരു വീഡിയോയ്ക്ക് അത് നമുക്ക് എങ്ങനെ നാടൻ കോഴിയുടെ മുട്ട ഉൽപ്പാദനം കൂട്ടാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആയുസിൻ്റെ കാര്യം, ആയുസ് എൻ്റെ വീട്ടിൽ 14 വയസ്സുള്ള ഒരു പൂവനുണ്ടായിരുന്നു. പണ്ട് മുതലേ ഉണ്ടായിരുന്ന പൂവൻ കോഴികൾ, ഒരു പൂവൻ. അപ്പോൾ ആയുസ് നാടൻ കോഴിക്ക് ഒരുപാടുണ്ട്. സാധാരണ 7 വർഷമൊക്കെയാണ് കണക്ക് പറയാറുള്ളത്. താറാവുണ്ടോ? താറാവ് ആകെ 4 എണ്ണേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ ഇവിടുത്തെ മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള 4 എണ്ണേ ഉള്ളൂ. റിനീഷ് യെസ് പറയണ്ടേ. ഇർഷാദ്, മുയൽ വിൽക്കാൻ, മുയലില്ല, മുയലുണ്ടെങ്കിലല്ലേ നമ്മൾ വിൽക്കുള്ളൂ. നാസർ കാടാമ്പുഴ ഹായ് പറയുന്നു. അജേഷ് വാട്സപ്പ് നമ്പർ ചോദിക്കുന്നുണ്ട്. നമ്പറ് കുറേ ആളുകളുടെ കയ്യിലുണ്ട്. പിന്നെ കുറേ വീഡിയോകൾക്ക് താഴെയൊക്കെ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. അനുജിത്ത്, കാടക്കോഴിയുടെ മുട്ട അടയിരുത്താൻ പറ്റുമോ? കാടക്കോഴിയുടെ മുട്ട അടയിരുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല. നാടൻ കോഴിക്ക് മുട്ട വെക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പരീക്ഷിച്ച് നോക്കിയിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം, നല്ലൊരു ഐഡിയ ആണ്. ഷാഫി ഹായ് ദാസേട്ടാ പറയുന്നുണ്ട്. കാന്താരി കൃഷിയെ പറ്റിയൊരു വീഡിയോ വേണം. കാന്താരി കൃഷിയെക്കുറിച്ച് വീഡിയോ ചെയ്യാം. കാന്താരി ഇവിടെ എൻ്റെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് കാന്താരി മുളക്. ഞാൻ എൻ്റെ മുളകുകളെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് കുറേ വെറൈറ്റി മുളകുകൾ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മുളകുകൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ലൈവ് കട്ടായിട്ട് അപ്ലോഡായി കഴിയുമ്പോൾ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ ഞാൻ അതൊക്കെ കൊടുക്കാം. അടവയ്ക്കാൻ പറ്റിയ ടൈം എപ്പോഴാണ്? അടവയ്ക്കാൻ പറ്റിയ ടൈം അങ്ങനെ പ്രത്യേകിച്ച് ടൈമില്ല. കോഴി എന്ന് അടപ്രായമാവുന്നു ആ സമയത്തൊക്കെ അടവയ്ക്കാം. വേനൽക്കാലം അടവയ്ക്കാം, മഴക്കാലത്ത് അടവയ്ക്കാം. പിന്നെ ഇടി മിന്നലുള്ള സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ക്ലിയർ ആണ്. Okay, thank you. Himasree kitchen വന്നിട്ടുണ്ട്. ഇത് ഹിമശ്രീ കിച്ചൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിന് ഒരുപാട് കുക്കിംഗ് ടെക്നിക്കുകളൊക്കെ അതിനകത്ത് ഉണ്ട്, കുക്കിംഗ് വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും കയറിയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ രുചികളൊക്കെ ഇന്ന് കിട്ടും. അച്ചു ഇല്ല എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് മനസ്സിലായില്ല. കോഴിയുടെ പൂവിൽ കറുപ്പുണ്ട്, അതിനെന്താ ചെയ്യുക? കോഴിയുടെ പൂവിൽ കുരുപ്പാണോ ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ അതിന് മരുന്നുണ്ട്, ഒരു പച്ചില മരുന്നിൻ്റെ ഒരു കൂട്ടുണ്ട്. ആ കൂട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. 2-3 ഇലകളും മഞ്ഞളൊക്കെ പാടെ ചേർത്തിട്ടുള്ളൊരു കൂട്ടാണ്. അതിൻ്റെ ഞാൻ വീഡിയോ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ കൊടുക്കാം. അപ്പോൾ അത് ഇത് കഴിഞ്ഞാൽ ഒന്ന് കയറി കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഏതാണ് നല്ല കമ്പനി കോഴിത്തീറ്റ, ഏതാണ് നല്ലതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാനിവിടെ കൊടുക്കാറുള്ളത് SKMൻ്റെ തീറ്റയാണ്. SKM കമ്പനിയുടെ തീറ്റയാണ് ഞാൻ കൊടുക്കാറുള്ളത്. നാടൻ കോഴി എത്ര മാസമാകുമ്പോൾ മുട്ടയിടും? നാടൻ കോഴി 6 മാസം കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങും. അജേഷ് ഹലോ പറയുന്നുണ്ട്, ഹായ് ഹലോ പറയുന്നുണ്ട്, അർഷാദ് ഹായ് പറയുന്നുണ്ട്, ജാഫർ കോഴിക്കുഞ്ഞുങ്ങളുടെ ചിറക് തൂങ്ങി കനം കുറഞ്ഞ് ചത്തുപോകുന്നു. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അതിന് ലെക്സിൻ പൗഡറൊക്കെ കൊടുത്താൽ ഒരു പരിധി വരെയൊക്കെ മാറ്റം കണ്ടുവരുന്നുണ്ട്. എങ്ങനെ പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിലൊക്കെ കുഞ്ഞുങ്ങൾ അങ്ങനെ ചാവുകയാണെന്നുണ്ടെങ്കിൽ ലെക്സിൻ പൗഡർ വളരെ ചെറിയ അളവിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ ഒരു പരിധി വരെയൊക്കെ അങ്ങനെ അസുഖങ്ങൾ മാറി വരാറുണ്ട്. വീഡിയോ ഇല്ല. വാട്സപ്പ് നമ്പർ ഞാനിപ്പോൾ നമ്പർ അങ്ങനെ ആരും കൊടുക്കാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പറാണ് പറഞ്ഞ് കൊടുക്കുമ്പോൾ രാത്രി 1 മണിക്കും 2 മണിക്കൊക്കെയാണ് വിളിക്കുന്നത് ആ നമ്പറിലേക്ക്. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോൾ നമ്പർ കൊടുക്കൽ കുറവാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ചോദിച്ചോളൂ. ഞാൻ എല്ലാ കമൻറ്റുകൾക്കും റീപ്ലൈ കൊടുക്കാറുണ്ട്. ഗിനിക്കോഴി 3 മാസമായ ഒരെണ്ണമുണ്ട്, അത് മുട്ടയ്ക്കുള്ള കോഴികളുടെ കൂടെ. ഗിനിക്കോഴികളെ കുറിച്ച് എനിക്കറിയില്ല, ഞാൻ വളർത്തിയിട്ടില്ല. ഞാൻ അറിയാത്ത കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ചേട്ടൻ ചെയ്ത വീഡിയോ ഗോതമ്പ് മുളപ്പിച്ച് കൊടുത്ത് സക്സസ് ആയി, വളരെ നല്ല ഇൻഫർമേഷൻ. ഓക്കെ, അപ്പോൾ നന്ദു ഞാനൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ട് അദ്ദേഹം അതുപോലെ ചെയ്തു, നല്ല റിസൾട്ട് കിട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. Okay, thank you, thank you. Ansab hi hi പറയുന്നുണ്ട്. നാടൻ എഗ്ഗ് എത്രയാ റേറ്റ്? നാടൻ എഗ്ഗ് ഞാനിവിടെ കൊടുക്കുന്നത് 10 രൂപ റേറ്റിലൊക്കെയാണ് നാടൻ മുട്ട കൊടുക്കുന്നത്. വാത്ത കിട്ടാനുണ്ടോ? വാത്ത കിട്ടാനുണ്ടോ ചോദിക്കുന്നുണ്ട് അബൂബക്കർ. ആരെങ്കിലും വാത്ത കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് അതിന് റീപ്ലൈ കൊടുത്തോളൂ. ആഷിഖ് thank you പറയുന്നുണ്ട്. അർഷാദ് ഹായ് പറയുന്നു. റഷീദ് ഊണ് കഴിച്ചോ? ഊണ് കഴിച്ചു, ഊണ് കഴിച്ചു റഷീദ്. രതീഷ് കുമാർ ഹായ് ചേട്ടാ, ഹായ് ഹായ്. എൻ്റെ പൂവൻ കോഴി 8 മാസമായി ഇതുവരെ കൂകിയിട്ടില്ല, എന്താ കാരണം? ഓ, എന്താ ഇപ്പം അതിന് കാരണം എന്നൊക്കെ ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ച് വലിയ പിടിയില്ല കേട്ടോ. എന്താണ് 8 മാസമൊക്കെ ആവണതിന് മുന്നേ കൂവി തുടങ്ങേണ്ടതാണ്. ഒരു 4.5-5 മാസമൊക്കെ ആകുമ്പോൾ തന്നെ പൂവൻ കോഴികൾ കൂവി തുടങ്ങേണ്ടതാണ്. അപ്പം എന്താണ് കാരണം എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഒരു ഇൻക്യുബേറ്റർ തരുമോ? ഇൻക്യുബേറ്റർ ബാലൻ ബാലകൃഷ്ണൻ ഒരു ഇൻക്യുബേറ്റർ തരുമോ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഇൻക്യുബേറ്റർ സെയിലില്ല, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തത്. അത് അതിൽ നോക്കിയിട്ടുണ്ടായിക്കോളൂ. അതിന് ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് അതുപോലെ ഇൻക്യുബേറ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് സക്സസ് ആയി എന്ന് പറഞ്ഞ ഒരുപാട് മെസ്സേജ് വാട്സപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്തോളൂ. അതിൻ്റെ ഒരു ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ഹെൻ ഫുഡ് ശ്രീനു ചോദിക്കുന്നുണ്ട്. ഹെൻ ഫുഡിൻ്റെയൊക്കെ വീഡിയോ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. കോഴികളുടെ തീറ്റയുടെ ഒക്കെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ശ്രീനുവിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ശ്രീനു എല്ലാ ലൈവിലും വരാറുള്ള ആളാണ് കേട്ടോ. എൻ്റെ കോഴികൾ 4 മാസം ആവുമ്പോൾ മുട്ടയിടാൻ തുടങ്ങി, വളർച്ച കുറവാണ്. വളർച്ച കുറവാണ്. 4 മാസം ആകുമ്പോൾ മുട്ടയിടാൻ തുടങ്ങി, അത് നല്ല കാര്യമല്ലേ? വളർച്ച കുറവല്ല കേട്ടോ, മുട്ടയിടാൻ തുടങ്ങി 4 മാസമായപ്പോഴേ മുട്ടയിടാൻ തുടങ്ങി, നല്ല കാര്യമല്ലേ? നാടൻ കോഴി മുട്ടയ്ക്ക് പ്രത്യേകത ഉണ്ടോ? നാടൻ കോഴി മുട്ടയ്ക്ക് പ്രത്യേകതകളുണ്ട്. നാടൻ കോഴി മുട്ട എന്ന് പറയുമ്പോൾ പുറത്ത് നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴി മുട്ടകൾക്കാണ് അതിൻ്റെ മുട്ടയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട എല്ലാ ഗുണങ്ങളും ഉണ്ടാവുക. നമ്മൾ അടച്ചു വിട്ട് കമ്പനി തീറ്റകളൊക്കെ കൊടുത്ത് വളർത്തുന്ന കോഴിക്ക് ആ ഒരു ഗുണം കിട്ടിക്കൊള്ളുന്നില്ല. വീട്ടിൽ പശുവിൻ്റെ വീഡിയോ ചെയ്യാമോ ബ്രോ? ഞാൻ പശുവിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് പാല് കുറവാണെങ്കിൽ എങ്ങനെ പാല് കൂട്ടാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലെൻ്റെ വീട്ടിൽ പശുക്കളെ കാണിച്ചിട്ടുണ്ട്, 2 പശുക്കളെ കാണിച്ചിട്ടുണ്ട്. ക്രോയിലർ കോഴിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ക്രോയിലർ കോഴി ഞാൻ വളർത്തിയിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അഭിപ്രായം അറിയില്ല. ഓക്കെ, റഷീദ് ചോദിച്ചാണ് കേട്ടോ. പശുവിനെ കുറിച്ച് വീഡിയോ ചെയ്യാമോ ചോദിച്ച നിതിനാണ്. അബൂബക്കർ സിദ്ദീഖ്, നാടൻ കോഴി കിട്ടുന്ന സ്ഥലം പറയാമോ? നാടൻ കോഴി കുഞ്ഞുങ്ങളെ നമ്മുടെ ആലത്തൂർ ബുഷേർ എന്ന് പറഞ്ഞിട്ടൊരാളുടെ കയ്യിൽ നാടൻ കോഴി കുഞ്ഞുങ്ങളുണ്ട്.
ഇപ്പം നമ്പർ ഇപ്പം എൻ്റെ കയ്യിലില്ല. ഒന്ന് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ, യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. ബ്ലാക്ക് സോൾജർ ആദ്യം ഒന്ന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ഉറുമ്പ് കയറിയിട്ട് കുറച്ച് പ്രശ്നം ഉണ്ടായെങ്കിൽ ഞാൻ ഇപ്പോൾ ഉറുമ്പ് കയറാത്ത സ്ഥലത്തേക്ക് വെച്ചപ്പോൾ ഇപ്പോൾ അതിനകത്ത് ലാർവ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. Sridevi M hi good night പറയുന്നുണ്ട്. ഓ, 20 മിനിറ്റോളം ആയി ലൈവ് അല്ലേ. കാടക്കോഴിയുടെ വീഡിയോ ചെയ്യാമോ? കാടക്കോഴിയുടെ വീഡിയോ ചെയ്യാന്ന് വെച്ചാലേ എൻ്റെ അടുത്ത് ആകെ ഉള്ളത് 8 കാടകളാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ താറാവിനെ വളർത്തുന്ന പോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടി മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്നതാണ്. ഇനി ഏതെങ്കിലും കാട ഫാമിലത്തെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഫാമുകളിൽ പോയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം, അല്ലാതെ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ്. നാടൻ കൊത്തുമുട്ട അറിയാൻ മനസ്സിലായില്ല, അതെന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. നാടൻ കൊത്തുമുട്ട അറിയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോന്നാണോ? ഓ, അങ്ങനെ മുട്ടകളൊന്നും ഒറ്റ നോട്ടത്തിലൊന്നും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. സനൽ സച്ചു ഹായ് പറയുന്നുണ്ട്. നമുക്ക് ഇതിനിടയ്ക്ക് ഒരാൾ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവം 20 മിനിറ്റോളായി. ഇപ്പോഴും 10-70 ആൾക്കാർ ലൈവിലുണ്ട്. നിർത്താനുള്ള സമയമായി എന്നുള്ള സൂചനയാണോന്നറിയില്ല. വീട്ടിലെ പൂവൻ കോഴി കുട്ടികളെ ഓടിക്കുന്നു, വളർത്തു ദോഷമാണോ? കുട്ടികളുടെ കയ്യിലിരിപ്പും ഉണ്ടാവും ചിലപ്പോ, അല്ലേ? ചില കോഴികൾ അങ്ങനെയാണ്. എൻ്റെ വീട്ടിലെ ഒരു കരിങ്കോഴിയുടെ പൂവൻ ഒരു രക്ഷയില്ല, തീറ്റ കൊടുക്കാൻ വരെ അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഓടിച്ചിട്ട് കൊത്തും. ബ്ലാക്ക് സോൾജർ ലാർവ എന്തായി? ഞാനിതിന് മുമ്പ് ഒരാൾക്കൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ആദ്യം എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ പറ്റി ഉറുമ്പൊക്കെ കയറിയിട്ട്, അപ്പോൾ രണ്ടാമത് ഒന്നുകൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാർവകൾ ഉണ്ടായി തുടങ്ങി. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും അത് തന്നെയാണല്ലോ ചോദിക്കുന്നത്. അപ്സ അതും പുള്ളി അതാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ബാലൻ ബാലൻ, ഒരു കോഴി എത്ര ദിവസം അടയിരിക്കും? മുട്ടയുടെ മുകളിൽ അട വെക്കുകയാണെന്നുണ്ടെങ്കിൽ 21 ദിവസമാണ് കണക്ക് മുട്ട വിരിയുന്നത്. പിന്നെ അതല്ലാത്ത കോഴികൾ മുട്ട വെച്ചു കൊടുക്കാത്ത കോഴികൾ കുറേ ദിവസം ഇരിക്കാറുണ്ട്. അവർ മാറ്റി നമ്മൾ അട മാറ്റാനുള്ള പരിപാടികൾ ചെയ്യാണ് ചെയ്യുക. കോഴിക്കാഷ്ടത്തിൽ നിന്ന് ബ്ലാക്ക് സോൾജർ ചെയ്യാമോ? അറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടിയില്ല. സുമാ ടോജൻ ചോദിച്ചാണ്, എനിക്ക് വലിയ പിടിയില്ല. പൂവനില്ലാതെ പിടക്കോഴി മുട്ടയിടുമോ? മുട്ടയിടുമല്ലോ. റിനീഷ് ചോദിച്ചാണ്, പൂവനില്ലാതെ പിടക്കോഴി മുട്ടയിടും, പക്ഷെ ആ മുട്ട വിരിയിപ്പിക്കാൻ പറ്റില്ല എന്ന് മാത്രം. മുഹാസിൻ പത്തേരി ഹായ് പറയുന്നുണ്ട്. റഷീദ് VM, azolla വിത്ത് എവിടെ കിട്ടും? അസോളയൊക്കെ ഇപ്പോൾ ഈ ചെടികളൊക്കെ കിട്ടുന്ന നഴ്സറികളിൽ അവൈലബിൾ ആണ് ഒരുപാട് സ്ഥലങ്ങളിൽ.
വിരിയിപ്പിച്ചിറക്കിയ കുട്ടികൾക്ക് തൂക്കം പോലെയുണ്ട്, ഒരു ഉഷാറ് കുറവുണ്ട്, എന്ത് മരുന്ന് ആണ് കൊടുക്കേണ്ടത്? ആദ്യം നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ പച്ച മഞ്ഞൾ അരച്ച് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ മെഡിക്കൽ സ്റ്റോറുകളിൽ ലിക്സിൻ പൗഡർ എന്നോട്ടൊരു പൗഡർ ഉണ്ട്. അത് പ്രായവും എണ്ണമൊക്കെ പറഞ്ഞിട്ട് ഏതാ അളവിലാണ് കൊടുക്കേണ്ടതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് കൊടുക്കുക. ഉറങ്ങാൻ പോവായി. റഷീദ് ഹായ് ദാസര, സുഖാണോ? സുഖാണ് സുഖാണ്. താറാവ് സ്ഥിരമായി മുട്ടയിടാൻ എന്താ ചെയ്യുക? താറാവ് സ്ഥിരമായി മുട്ടയിടാൻ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ആകെ 4 താറാവേ ഉള്ളൂ. അതിലൊന്നിനെ ഞാനിപ്പോൾ ഇവിടെ ഇറച്ചി ആവശ്യത്തിന് ഞാൻ എടുത്തു, ബാക്കി 3 എണ്ണം ഉള്ളത്. അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുട്ട ഇടുന്നുണ്ട്. അതിന് മുട്ട കൂടാൻ വേണ്ടിയിട്ടൊന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല. സിദ്ധി, കരിങ്കോഴി എവിടെ നിന്ന് കിട്ടും? കരിങ്കോഴി കുഞ്ഞുങ്ങളാണോ വേണ്ടത് ഞാൻ തരാം. റിനീഷ്, നാടൻ അടക്കോഴിക്ക് കരിങ്കോഴി പൂവാൻ പറ്റുമോ? നാടൻ അടക്കോഴിക്ക് കരിങ്കോഴി പൂവാൻ പറ്റും, പറ്റായൊന്നുമില്ല. പക്ഷേ കരിങ്കോഴിയല്ല നാടനും അല്ലാത്ത കുഞ്ഞുങ്ങളെയാണ് കിട്ടുക മാത്രം. അത് ചോദിച്ചിരിക്കുന്നത് രനീഷാണ് കേട്ടോ. ലത്തീഫ് മനാട്ട് ക്രിയേറ്റ് ചാനൽ, ഞാൻ നിങ്ങളുടെ ഒരു കാഴ്ചക്കാരനാണ്. Hi hi. Sanal Sachu good night പറഞ്ഞു, അടുത്ത ആളും ഗുഡ് നൈറ്റ് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിർത്താൻ തോന്നുന്നു. ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ എന്നൊരു സംശയമുണ്ട് ഇപ്പോൾ. ആ അല്ല, 60 പേര്. അപ്പോൾ നമുക്ക് നിർത്തിയാലോ? നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? ഞാനിപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊരു വിഷയമായിട്ടൊന്നല്ല വന്നത്. എല്ലാ മാസവും ഒരു ലൈവ് വെള്ളിയാഴ്ചകളിൽ വരാറുണ്ട്, ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അല്ലാതെ വേറൊരു, നിങ്ങൾ എവിടെ സ്ഥലം? ഞാൻ പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്ക് അടുത്ത് വെള്ളിനേഴി എന്ന് പറയും. അപ്പം എൻ്റെ BV 380 7 മാസമായിട്ട് മുട്ടയിടുന്നില്ല, എന്താ കാരണം? ഓരോന്നും നല്ല നല്ല വെയിറ്റ് ഉണ്ടെന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഈ BV 380യുടെ കേസേ എന്താ പറയുക, കുറേ ആളുകൾ പറ്റിക്കപ്പെടുന്ന ഒരു സംഭവമാണ് BV 380 വളർത്തുക എന്നുള്ളത്. ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുമുണ്ട്. ഇപ്പം എങ്ങനെയാ നിങ്ങളോട് അതിന് മറുപടി പറയാം? മുട്ട ഇടുന്നില്ല വെച്ചാൽ നമ്മൾ തീറ്റ കൊടുത്തു നോക്കുക, ലെയർ മെഷോ ലെയർ പെല്ലറ്റൊക്കെ വാങ്ങിച്ച് കൊടുത്തു നോക്കുക, അത് തന്നെ രക്ഷയുള്ളൂ. ഒരു കോഴി താറാവ് മുട്ടയിൽ അടയിരുന്നാൽ ഒരു കോഴി മുട്ട വിരിയുന്നവരിയ്ക്കുമല്ലോ. 28 ദിവസമാണ് താറാവിൻ്റെ മുട്ട വിരിയാനുള്ള ഇത് ഇരിക്കും, അതുവരെയൊക്കെ ഇരിക്കും. Achu hi hi. Achu Achu ഒരു ഹായ് പറഞ്ഞൊരു ഗുഡ് നൈറ്റും പറഞ്ഞിട്ടുണ്ട്. Okay, good night, good night. കോഴി അടയിരിക്കുമ്പോൾ മുട്ട കുടിക്കുന്നു. അത് ചില കോഴികളുടെ ഒരു ദുശ്ശീലമാണ്. അതിനൊരു ചെറിയൊരു പ്രതിവിധി മുഴുവനായിട്ട് പറയാൻ പറ്റില്ല. ഈ അടയിരിക്കുന്ന സ്ഥലത്തിനോട് ചേർന്ന് തന്നെ തീറ്റയും വെള്ളം തൊട്ടടുത്ത് തന്നെ വെച്ച് കൊടുക്കുക. ഒരു പരിധിവരെയൊക്കെ അതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റും. സൈറ ഹായ് പറയുന്നുണ്ട്. നന്ദു ചേട്ടാ, താറാവ് കുറച്ച് മുട്ട ഇട്ടു, ബട്ട് ഇപ്പോൾ മുട്ട ഇടുന്നില്ല. താറാവിനെ കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. താറാവിൻ്റെ തീറ്റക്രമങ്ങളെ കുറിച്ചൊന്നും എനിക്ക് വലിയ പിടിയില്ല. ഞാൻ ഇപ്പം എന്താ നിങ്ങളോട് അതിന് ഒരു ഉത്തരം പറയാനില്ല. കാരണം ഞാൻ വളർത്തുന്നില്ല. ഞാൻ ആകെ ഇവിടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള താറാവിനെ വളർത്തുന്നത്. അതിന് നമ്മുടെ നാടൻ തീറ്റകൾ തന്നെയാണ് കൊടുക്കുന്നത്. മുട്ട കിട്ടുന്ന കുറവാണ്, പക്ഷേ അതിൽ മുട്ട എങ്ങനെ കൂട്ടാന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അപ്സ്റ്റെയറിൽ കോഴി വളർത്താൻ പറ്റുമോ? കോഴി വളർത്താലോ. ഇടി വെട്ടുന്നത് കൊണ്ട് അടവെച്ച മുട്ട വിരിയുമോ? ഇടി വെട്ടുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ മുട്ടയ്ക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഒരു 10 മുട്ടയൊക്കെ വെച്ചാൽ ഒരു 6 എണ്ണം മാത്രമൊക്കെ വിരിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ ഇടി വെട്ടുന്നത് കൊണ്ട് പോകാറുള്ള പ്രശ്നമുണ്ട്. ഞാൻ കോഴികളെ അടവയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. അതിൽ ഇടി വെട്ടുന്നതിനെ പ്രതിരോധിക്കാനുള്ള ചെറിയ മാർഗങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു പരിധിവരെയൊക്കെ അത് സഹായിക്കും. അനീഫ ഹായ് പറയുന്നുണ്ട്. ഡേവിഡ് ഹായ് പറയുന്നുണ്ട്. റനീഷ്, നാടൻ കോഴി മുട്ട മാക്സിമം എത്ര ഡേയ്സ് കഴിയും വരെ അട വയ്ക്കാൻ പറ്റും? ഞാനൊരു 10 ദിവസത്തിനുള്ളിലുള്ള മുട്ടയാണ് വിരിയിക്കാൻ വേണ്ടിയിട്ട് എടുക്കാറുള്ളത്. ഹനീഫ ഹായ് പറയുന്നു. ഡേവിഡ് എൻ്റെയോ മനസ്സിലായില്ല. ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയുമോ? ഇത് എല്ലാ ലൈവിലും വരുന്ന ചോദ്യമാണ്. ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയുമോ എന്നുള്ളത്. ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയും. ഫ്രിഡ്ജിലെ ഏറ്റവും തണുപ്പ് കുറവുള്ള സ്ഥലത്ത് വെക്കുക. അതുപോലെ തന്നെ വിരിയിക്കാൻ വെക്കുന്നതിൻ്റെ ഒരു 4 മണിക്കൂർ മുമ്പെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കുക. ഓക്കെ. കരിങ്കോഴി മുട്ട വിരിയാൻ എത്ര ഡേയ്സ്? എല്ലാ കോഴികളുടെയും മുട്ട വിരിയാൻ 21 ദിവസമാണ്. ഷാഫി, കോഴി തോലുമുട്ട ഇടുന്നുണ്ട്, എന്ത് ചെയ്യണം? അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ മുട്ടയുടെ തോടിന് കനം കുറവുള്ളതിന് എന്ത് ചെയ്യണം എന്നുള്ളതിനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിനൊക്കെ കാർഡ് രൂപത്തിൽ ഞാനിവിടെ കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ സെർച്ച് ചെയ്തിട്ട് യൂട്യൂബ് എൻ്റെ ചാനലിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ജയപ്രസാദ്, ഞാൻ ടെറസിന് മുകളിൽ കോഴി വളർത്താനുള്ള ഒരു ഒരുക്കത്തിലാണ്, അതിനെന്തൊക്കെ ചെയ്യണം? ടെറസിന് മുകളിൽ കോഴി വളർത്തുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കയറി കാണണേ. ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ശ്യാം ഹായ്. ഹനീഫ സുഖമാണ് ചോദിക്കണു. കോഴിക്ക് കഫക്കെട്ട് മാറാനുള്ളത് മരുന്നുകൾ, അസിത്രാൾ പോലുള്ള മരുന്നുകളൊക്കെ കൊടുക്കാം. അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണണം. ഫാൻസി കോഴിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ? ഫാൻസി കോഴികളെ ഞാൻ വളർത്തുന്നില്ല. ഫാൻസി കോഴി വളർത്തുന്ന ആരെങ്കിലും ഞാനായിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ, അവരുടെ ഫാമിൽ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ഫാമിൽ പോയിട്ട് ചെയ്യാം. എപ്പോഴാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കേണ്ടത്? കോഴിക്കുഞ്ഞുങ്ങൾക്ക് മരുന്ന് ഉദ്ദേശിച്ചത് വാക്സിൻ ആണെങ്കിൽ വാക്സിനുകളെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടൊന്ന് കയറി കാണണേ. എൻ്റെ വീട്ടിലെ കോഴി അടയിരിക്കുന്നില്ല, നാടൻ കോഴിയാ. അടയിരുത്താൻ മാർഗമൊന്നുമില്ല. അടയിരിക്കാത്ത കോഴിയെ നിർബന്ധിച്ച് നമുക്ക് അടയിരുത്താൻ പറ്റില്ല, ഇരുത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു അരമണിക്കൂറോളായി നമ്മളിപ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് നിർത്താൻ തോന്നുന്നു. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇനി അടുത്ത മാസം നവംബറിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച വരാം. ഈ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണ് എല്ലാവർക്കും മറുപടി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പിന്നെ വന്നുകൊണ്ടിരിക്കുക. നിർത്താമെന്ന് പറയുമ്പോഴും കോഴിക്കുഞ്ഞുങ്ങൾ തമ്മിൽ കൊത്തുകയാണ്, അതിനെന്താ ചെയ്യുക? ഞാൻ ചെയ്യാറുള്ള സാധാരണ അതിൻ്റെ ചുണ്ടിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് മുറിച്ചു കൊടുക്കുകയാണ്. അല്ലാതെ ഇപ്പോൾ കൊത്തുകൂടാൻ മാറാൻ യാതൊരു മാർഗ്ഗവുമില്ല. പലരും പല മാർഗങ്ങളും പറയുന്നുണ്ട്, പക്ഷെ പല മാർഗങ്ങളും പരീക്ഷിച്ചിട്ടും ഇത് കൊത്തുകൂടൽ തന്നെയാണ്. എല്ലാവരും ഗുഡ് നൈറ്റ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. കൃഷ്ണകുമാർ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ നിർത്താൻ പോവാണ്. അപ്പോൾ അരമണിക്കൂറോളായി. അതിന് നമുക്ക് അടുത്ത ലൈവിൽ കാണാം. വീഡിയോകൾ വരും. ഞാൻ 2 ദിവസമായിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു, അത് കാരണം വീഡിയോകളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോകൾ വരും. ഓക്കെ ഓക്കെ ബൈ, നിർത്താണ്. ഓക്കെ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും, ഗുഡ് നൈറ്റ്.